December 4 വിശുദ്ധ ജോൺ ഡെമഷീൻ. പൗരസ്ത്യ സഭാപിതാക്കന്മാരിൽ അവസാനത്തെ സഭാപിതാവാണ് വിശുദ്ധ ജോൺ ഡെമഷീൻ. പണ്ഡിതനും എഴുത്തുകാരനും പ്രസംഗകനും കവിയുമായിരുന്ന ഈ വിശുദ്ധനാണ് ഗ്രീക്ക് തത്വശാസ്ത്ര ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ക്രിസ്തീയ വിശ്വാസങ്ങളെ വിശദീകരിക്കുന്നതിന് തുടക്കം കുറിച്ചത്. പുരാതന സിറിയയുടെ തലസ്ഥാനമായിരുന്ന ഡമാസ്കസിൽ ക്രിസ്തുവർഷം 675 വിശുദ്ധ ജോൺ ഡെമഷീൻ ജനിച്ചത്. ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്ന ആ പ്രദേശം അപ്പോൾ ഭരിച്ചിരുന്നത് ഉമയ്യദ് ഖലീഫയാണ്. ക്രിസ്ത്യാനികളും യഹൂദരും കൂടുതൽ നികുതി കൊടുക്കേണ്ടി വന്നെങ്കിലും സ്വാതന്ത്ര്യത്തോടെ തങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ സാധിച്ചിരുന്ന അവർ രാജ്യത്തിൻ്റെ പല ഉന്നത പദവികളിലും ജോലി ചെയ്തിരുന്നു. ഒരു സമ്പന്ന പ്രഭു കുടുംബത്തിൽ ജനിച്ച ജോണിൻ്റെ പിതാവായ സെർജിയൂസ് രാജാവിൻ്റെ സാമ്പത്തിക വിഭാഗം തലവനായിരുന്നു. ആഴമായ ക്രിസ്തീയ വിശ്വാസവും പാവങ്ങളോടും സഭയോടും വലിയ ഔദാര്യവും കാണിച്ചിരുന്ന വ്യക്തിയായിരുന്നു സെർജിയൂസ്. ധാരാളം ക്രിസ്തീയ അടിമകളെ അദ്ദേഹം പണം കൊടുത്ത് വാങ്ങി മോചിപ്പിച്ചിരുന്നു. നല്ല ക്രിസ്തീയ സാഹചര്യത്തിലും രാഷ്ട്രീയ സ്വാധീനത്തിലും വളർന്ന ജോണിന് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിച്ചു. ജോണിനോടൊപ്പം പഠിക്കാൻ കോസ്മോസ് എന്നു പേരുള്ള പിതാവിൻ്റെ ഒരു ദത്തുപുത്രനും ഉണ്ടായിരുന്നു. അറബികൾ അടിമകളായി പിടിച്ച ഉന്നത വിദ്യാഭ്യാസമുള്ള കോസ്മോസ് എന്നു പേരുള്ള ഒരു സന്യാസിയെ ജോണിൻ്റെ പിതാവ് വലിയ വില കൊടുത്ത് വാങ്ങുകയും ജോണിൻ്റെ അധ്യാപകനായി നിയമിക്കുകയും ചെയ്തു. ദൈവശാസ്ത്രം, തത്വശാസ്ത്രം, സംഗീതം, വാനശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം നല്ല പാണ്ഡിത്യം കോസ്മോസ് സന്യാസിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ കോസ്മോസ് സന്യാസിയുടെ കീഴിൽ പഠിച്ച് ഉന്നതമായ പാണ്ഡിത്യം നേടിയ ജോൺ ആത്മീയമായും നല്ല പുരോഗതി നേടി. അക്കാലത്തെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ജോൺ. പിതാവിൻ്റെ മരണത്തെ തുടർന്ന് രാജാവ് ജോണിനെ രാജ്യത്തെ സാമ്പത്തിക മേഖലയിലെ ഉദ്യോഗസ്ഥനായി നിയമിച്ചു. രാജാവിൻ്റെ ഏറ്റവും വിശ്വസ്ത സേവകനായിരുന്ന ജോൺ തൻ്റെ ക്രിസ്തീയ ജീവിതത്തിലും എല്ലാവർക്കും മാതൃകയായിരുന്നു.
എന്നാൽ ഭരണത്തിൽ ഇസ്ലാമികവൽക്കരണം ശക്തമായതോടെ ക്രിസ്തുവർഷം 706 ജോണും സഹപാഠിയായ കോസ്മോസും ജെറുസലേമിലേക്ക് പോയി വിശുദ്ധ സാബായുടെ ആശ്രമത്തിൽ ചേർന്നു. ചാവുകടലിന് സമീപമുള്ള പുരാതന പ്രസിദ്ധമായ ആശ്രമമായിരുന്നു അത്. അവിടെ സന്യാസ നിയമങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പ്രാർത്ഥനയുടെയും നിശബ്ദതയുടെയും എളിമയുടേതുമായൊരു ജീവിതം അദ്ദേഹം നയിച്ചു. ജോണിൻ്റെ ഉന്നതമായ ആത്മീയ ജീവിതവും പാണ്ഡിത്യവും തിരിച്ചറിഞ്ഞ ആശ്രമാധികാരികൾ അദ്ദേഹത്തിന് പൗരോഹിത്യ അഭിഷേകം നൽകി. വിവിധ പ്രദേശങ്ങളിൽ ഉയർന്നു വന്ന നിരവധി ദൈവശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയോഗിക്കപ്പെട്ട ഫാദർ ജോൺ പ്രശ്നപരിഹാരത്തിനായി നിരവധി ദൈവശാസ്ത്ര ലേഖനങ്ങൾ തയ്യാറാക്കുകയുണ്ടായി. അക്കാലത്താണ് ക്രിസ്ത്യാനികൾ പ്രാർത്ഥനയ്ക്കായി പ്രതിമകളും ചിത്രങ്ങളും ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് വലിയ വിവാദങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായത്. ക്രിസ്ത്യാനിയും ബൈസന്റൈൻ ചക്രവർത്തിയുമായ ലിയോ മൂന്നാമൻ ക്രിസ്തുവർഷം 726 മുതൽ പ്രതിമകൾ തകർക്കുന്നതിനായും പൊതുസ്ഥലങ്ങളിലും ദേവാലയങ്ങളിലും പ്രതിമകളും ചിത്രങ്ങളും സ്ഥാപിക്കുന്നതിനെതിരെയും വിവിധ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. മാർപ്പാപ്പായോ പാശ്ചാത്യ പൗരസ്ത്യ സഭാധികാരികളോ ചക്രവർത്തിയുടെ ഉത്തരവ് അംഗീകരിച്ചില്ല. സഭാധികാരികളുടെ നിർദ്ദേശപ്രകാരം ഫാദർ ജോൺ വിശുദ്ധമായ പ്രതിമകൾ തകർക്കുന്നതിനെതിരെ 3 പ്രബന്ധങ്ങൾ തയ്യാറാക്കി. ആരാധനയെയും വണക്കത്തെയും കൃത്യമായി വേർതിരിച്ച അദ്ദേഹം വിശുദ്ധ രൂപങ്ങൾക്കും ചിത്രങ്ങൾക്കും നൽകുന്നത് ആരാധനകളല്ലെന്നും വണക്കം മാത്രമാണെന്നും വിശദീകരിച്ചു. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തോടെ ദൈവത്തെ മനുഷ്യന് വ്യക്തമായി തിരിച്ചറിയാൻ സാധിച്ചതിനാൽ പുതിയ നിയമ കാലഘട്ടത്തിൽ വണക്കത്തിനായി വിശുദ്ധ രൂപങ്ങളും ചിത്രങ്ങളും ഉപയോഗിക്കുന്നത് തെറ്റല്ല എന്നും അദ്ദേഹം പഠിപ്പിച്ചു. തൻ്റെ ഉത്തരവുകൾക്കെതിരെ പുതിയ വാദവുമായി വന്ന ഫാദർ ജോണിനെതിരെ ലിയോ മൂന്നാമൻ ചക്രവർത്തി കോപിഷ്ഠനായി. തൻ്റെ അധികാരത്തിന് കീഴിലല്ലാത്ത ജോണിനെ നശിപ്പിക്കുവാനായി ചക്രവർത്തി ഖലീഫയ്ക്ക് തെറ്റായ വിവരം നൽകി. ഖലീഫയ്ക്കെതിരായ ഗൂഢാലോചനയിൽ ജോണും പങ്കാളിയായി എന്ന് തെറ്റിദ്ധരിച്ച ഖലീഫ ശിക്ഷയായി ജോണിൻ്റെ വലതുകരം ഛേദിച്ചു. ദുഃഖിതനായി ജോൺ മുറിച്ചു മാറ്റപ്പെട്ട കൈയുമായി പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും കൈ അത്ഭുതകരമായി പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്തു. തുടർന്ന് സത്യവിശ്വാസ പ്രബോധനത്തിനായി ജോൺ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ കൃതിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവ എന്ന ദൈവശാസ്ത്ര ഗ്രന്ഥം.
പാശ്ചാത്യ സഭയിൽ തോമസ് അക്യൂനാസിൻ്റെ ദൈവശാസ്ത്ര ഗ്രന്ഥമായ സുമ്മ തിയോളജിയായിക്ക് തുല്യമായ ഒരു ഗ്രന്ഥമായി പൗരസ്ത്യ സഭയിൽ ഈ പുസ്തകം പരിഗണിക്കപ്പെടുന്നു. ഐക്കണോക്ലാസ്റ്റ് എന്ന് വിളിക്കുന്ന വിശുദ്ധ രൂപങ്ങൾക്കും ചിത്രങ്ങൾക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മറുപടിയായി ഫാദർ ജോൺ എഴുതിയ 3 പ്രബന്ധങ്ങളിലെ പഠനങ്ങൾ 787 രണ്ടാമത്തെ നിഖ്യ കൗൺസിൽ അംഗീകരിക്കുകയുണ്ടായി. സംഗീതജ്ഞനും ഗാനരചയിതാവുമായിരുന്ന അദ്ദേഹം പ്രസിദ്ധമായ നിരവധി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ചുള്ള വിശുദ്ധൻ്റെ പഠനങ്ങളും പ്രസംഗങ്ങളും പിന്നീട് സഭയുടെ ഒരു വിശ്വാസ സത്യമായി മറിയത്തിൻ്റെ സ്വർഗാരോപണം പ്രഖ്യാപിക്കുന്നതിനുള്ള അടിസ്ഥാനവും പ്രചോദനവുമായി മാറി. അതുകൊണ്ട് മറിയത്തിൻ്റെ സ്വർഗാരോപണത്തിൻ്റെ ഡോക്ടർ എന്ന് വിശുദ്ധനെ വിളിക്കാറുണ്ട്. ക്രിസ്തുവർഷം 749 ഫാദർ ജോൺ ഡെമീഷ്യൻ സ്വർഗത്തിലേക്ക് യാത്രയായി. 1890 ലിയോ 13 പാപ്പ വിശുദ്ധ ജോൺ ഡെമീഷ്യനെ സഭയുടെ ഡോക്ടറായി പ്രഖ്യാപിച്ചു.